പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. Bharathi സത്യങ്ങളെല്ലാം അറിഞ്ഞു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നാരായണി. പക്ഷേ ഇതിനിടയിൽ നാരായണി അന്ന് രാത്രി എന്താണ് സംഭവിച്ചത് എന്ന് അറിയണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ബാലമാമയോട് സത്യങ്ങൾ വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ ബാലമാമ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായിരിക്കുകയാണ്. നാരായണി വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങളെന്നും താൻ കാരണമല്ല നാരായണിയുടെ പേരൻസ് മരിച്ചത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുകയാണ് ബാലമാമ. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നാരായണിയെ. ഇതേ തുടർന്ന് നാരായണി ഈ കാര്യം വിശ്വസിക്കാൻ തയ്യാറാകുന്നുമില്ല. ഇതോടെ താൻ പറയുന്നത് സത്യം തന്നെയാണ് എന്നും നാരായണിയുടെ അമ്മയോട് തനിക്ക് ഇഷ്ടമുണ്ടായിരുന്നു എന്നും പക്ഷേ അത് നാരായണി കരുതുന്നത് പോലെ അല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് ബാലമാമ. ഇതേ തുടർന്ന് താൻ അന്ന് വീട്ടിലേക്ക് പോയിരുന്നു എന്നുള്ള കാര്യം സത്യം തന്നെ ആണ് എന്ന് വ്യക്തമാക്കുന്ന ബാലമാമ പക്ഷേ താൻ നാരായണിയുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ നാരായണിയുടെ അച്ഛനും അമ്മയും അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. മാത്രവുമല്ല താൻ കൊലപാതകിയല്ല എന്ന് തറപ്പിച്ച് പറയുകയും ചെയ്തത് ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ് നാരായണിയെ. Do like, share and subscribe.